ഒൻപത് ബൈ ഏഴിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മൂന്ന് ബൈ ഏഴ് കിട്ടും? ഒൻപത് ബൈ ഏഴിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മൂന്ന് ബൈ ഏഴ് കിട്ടും? ഒരു സംഖ്യയെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മറ്റൊരു സംഖ്യ കിട്ടും എന്നൊരു ചോദ്യം വന്നാൽ, ഒരു സംഖ്യയെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മറ്റൊരു സംഖ്യ കിട്ടും എന്നൊരു ചോദ്യം വന്നാൽ നമ്മൾ ഉത്തരം കാണാൻ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്നതിന് ശേഷമുള്ള സംഖ്യ ആദ്യം എഴുതുക. ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്നതിന് ശേഷമുള്ള സംഖ്യ ആദ്യം എഴുതുക. അതായത് മൂന്ന് ബൈ ഏഴ്, മൂന്ന് ബൈ ഏഴ്. ഹരിക്കണം എന്ന ചിഹ്നമിട്ടിട്ട് ആദ്യ സംഖ്യ രണ്ടാമത് എഴുതുക. ഹരിക്കണം എന്ന ചിഹ്നമിട്ടിട്ട് ആദ്യ സംഖ്യ രണ്ടാമത് എഴുതുക. അതായത് ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്ന എന്നതിന് ശേഷമുള്ള സംഖ്യയെ ആദ്യ സംഖ്യ കൊണ്ട് ഹരിക്കണം. അപ്പം മൂന്ന് ബൈ ഏഴിനെ ഒൻപത് ബൈ ഏഴ് കൊണ്ട് ഹരിക്കണം. ഹരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഭിന്നസംഖ്യകൾ ഹരിക്കുമ്പോൾ ആദ്യ ഭിന്നസംഖ്യ അതുപോലെ എഴുതുക, മാറ്റമില്ലാണ്ട്. ഭിന്നസംഖ്യകൾ ഹരിക്കുമ്പോൾ ആദ്യ ഭിന്നസംഖ്യ അതുപോലെ എഴുതുക. ഏതാ? മൂന്ന് ബൈ ഏഴ് അതുപോലെ ഇട്ടു. ഹരണചിഹ്നത്തിന് പകരം ഗുണനചിഹ്നം ഇടുക. ഹരണചിഹ്നത്തിന് പകരം ഗുണനചിഹ്നം ഇടുക. അടുത്ത ഭിന്നസംഖ്യ രണ്ടാമത്തെ ഭിന്നസംഖ്യയുടെ റെസിപ്രോക്കൽ എഴുതുക. രണ്ടാമത്തെ ഭിന്നസംഖ്യയുടെ ഉൽക്രമം എഴുതുക. അതായത് അംശവും ഛേദവും പരസ്പരം മാറ്റി എഴുതുക. അപ്പോൾ മൂന്ന് ബൈ ഏഴ് അതുപോലെ ഇട്ടു, ഇൻറ്റു ഇട്ടിട്ട് ഇതിനെ തിരിച്ചിട്ടു ഏഴ് ബൈ ഒമ്പത് ഇട്ടു. നമുക്കിതിൽ ഏഴും ഏഴും വെട്ടിക്കളയാം, ഏഴും ഏഴും വെട്ടിക്കളയാം. ബാക്കി അംശം മൂന്ന് ബൈ ഛേദം ഒൻപത്, മൂന്ന് ബൈ ഒമ്പത്. നമുക്കിതിനെ മൂന്ന് കൊണ്ട് പിടിച്ചെടുക്കാം. ഒരു മൂന്ന് മൂന്ന് മുമ്മൂന്ന് ഒമ്പത്. ഉത്തരം ഒന്ന് ബൈ മൂന്ന്.